യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ സ്ഥിതി ചെയ്യുന്ന ബുർജ് ഖലീഫ ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമാണ്. രണ്ടായിരത്തി പത്ത് ജനുവരി നാലിന് ഉദ്ഘാടനം ചെയ്ത നൂറ്റി അറുപത് നിലകളോടുകൂടിയ ഈ ടവർ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൂരെ നിന്നും കാണാനാകും എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. ഇതിന് എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ ഉയരമുണ്ട്. ഈ കെട്ടിടം ഇന്ന് വരെ നിർമ്മിച്ചിട്ടുള്ള മനുഷ്യനിർമ്മിതികളിൽ ഏറ്റവും ഉയരം കൂടിയതാണ്. രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. Dubai യിലെ പ്രധാന ഗതാഗത പാതയായ ഷെയ്ഖ് സയ്യിദ് റോഡിനടുത്തായി നിലകൊള്ളുന്ന ഈ കൂറ്റൻ കെട്ടിടത്തിന്റെ ശില്പി അഡ്രിയാൻ സ്മിത്ത് ആണ്. ഇതിന്റെ മൊത്തം നിർമ്മാണ ചെലവ് ഏകദേശം വൺ പോയിന്റ് ഫൈവ് ബില്യൺ ഡോളറാണ്. അൻപത്തിയെട്ട് ലിഫ്റ്റുകളുള്ള ഈ ടവറിലെ ഒരു ലിഫ്റ്റ് പോലും ഗ്രൗണ്ട് ഫ്ലോർ മുതൽ നൂറ്റി അറുപതാമത്തെ നില വരെ സഞ്ചരിക്കുന്നില്ല എന്നതാണ് ഒരു പ്രത്യേകത. ഈ കെട്ടിടത്തിന്റെ പുറംചട്ടയിൽ പറ്റിപ്പിടിക്കുന്ന പൊടി കഴുകി മാറ്റി ഗ്ലാസ് പാനലുകൾ വൃത്തിയായി സൂക്ഷിക്കുവാനായുള്ള സംവിധാനവും ഈ കെട്ടിടത്തിന്റെ പുറംചട്ടയിൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകളിലും കാണുന്ന എഞ്ചിനീയറിംഗ് വെല്ലുവിളികൾ അഭിമുഖീകരിച്ചാണ് ബുർജ് ഖലീഫ നിർമ്മിച്ചത്. അറുന്നൂറ്റിയാറ് മീറ്റർ ഉയരത്തിലേക്ക് കോൺക്രീറ്റ് പമ്പ് ചെയ്യുക എന്നത് നിർമ്മാണഘട്ടത്തിൽ വളരെ ദുഷ്കരമായിരുന്നു. എന്തൊക്കെയാണ് ബുർജ് ഖലീഫയുടെ പ്രത്യേകതകൾ? ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം, താങ്ങുകളില്ലാത്ത ഉയരം കൂടിയ കെട്ടിടം, കൂടുതൽ നിലകളുള്ള കെട്ടിടം, കൂടുതൽ ഉയരത്തിൽ പാർപ്പിടങ്ങളുള്ള കെട്ടിടം, ഏറ്റവും ഉയരത്തിൽ നിന്ന് പുറം കാഴ്ചകൾ ആസ്വദിക്കാവുന്ന കെട്ടിടം, ഏറ്റവും ദൂരത്തിൽ സഞ്ചരിക്കുന്ന എലിവേറ്റർ, ഏറ്റവും നീളം കൂടിയ എലിവേറ്റർ. ഈ എഞ്ചിനീയറിംഗ് അത്ഭുതത്തിന്റെ പേരിൽ ഇപ്പോൾ തന്നെ ലോക റെക്കോർഡുകൾ അനവധിയാണ്. മനുഷ്യനിർമ്മിതമായ ഏറ്റവും കൂടിയ നിർമ്മിതി, ഇതിൽ കെട്ടിടങ്ങളും ടി വി റേഡിയോ ടവറുകളുമെല്ലാം ഉൾപ്പെടുന്നു. ഏറ്റവും കൂടുതൽ നിലകളുള്ള കെട്ടിടം, ഏറ്റവും ഉയരത്തിലുള്ള ഒബ്സർവേഷൻ ഡെക്ക്, ഏറ്റവും ഉയരമേറിയ അമ്പരചുംബികളിൽ റെസിഡൻഷ്യൽ ഫ്ളാറ്റുകളും ഉൾപ്പെടുന്ന ലോകത്തെ ആദ്യ കെട്ടിട സമുച്ചയം, സെക്കൻഡിൽ പതിനെട്ട് മീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന ലിഫ്റ്റുകൾ, അഞ്ഞൂറ് മീറ്ററിലധികം ഉയരുന്ന ലിഫ്റ്റ്, അലുമിനിയം ഗ്ലാസ് ഫസാഡ്, അഞ്ഞൂറ് മീറ്ററിലധികം ഉയരത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഏറ്റവും ഉയരമുള്ള കെട്ടിടം, എഴുപത്തിയാറാമത്തെ നിലയിൽ സ്വിമ്മിംഗ് പൂളുള്ള ഏക കെട്ടിടം തുടങ്ങി ഈ ബുർജ് ഖലീഫയുടെ പേരിൽ നിലവിലുള്ള റെക്കോർഡുകൾ ഒട്ടനവധിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫയിലെ ഇരുപത്തിരണ്ട് ആഡംബര അപ്പാർട്ട്മെന്റുകളുടെ ഉടമയായ ഇന്ത്യൻ രാജാവിനെ പരിചയപ്പെടാം. മാധ്യമങ്ങൾ ബുർജ് ഖലീഫയുടെ രാജാവെന്ന് വിളിക്കുന്ന ജോർജ്ജ് വി. നേരിയംപറമ്പിൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ബുർജ് ഖലീഫയിൽ ഇരുപത്തിരണ്ട് ആഡംബര അപ്പാർട്ട്മെന്റുകളുടെ ഉടമയായ ഒരു ഇന്ത്യൻ വംശജനായ ബിസിനസ്സുകാരനാണ്. Dubai യുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന അംബരചുംബിയായ ബുർജ് ഖലീഫ അതുല്യമായ ആഡംബരത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ താമസിക്കുന്നത് അതിസമ്പന്നർ മാത്രമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ബുർജ് ഖലീഫയിലെ ഒരു സിംഗിൾ ബെഡ്റൂം യൂണിറ്റിന് വാർഷിക വാടക ഒരു ലക്ഷത്തി അൻപതിനായിരം മുതൽ ഒരു ലക്ഷത്തി എൺപതിനായിരം ദിർഹം വരെ വിലയുണ്ട്. അതായത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തിലധികം രൂപ. ഇത് ലോകത്തിലെ ഏറ്റവും ചിലവേറിയ അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിൽ ഒന്നായി മാറ്റുന്നു. ഈ ആഡംബര റെസിഡൻഷ്യൽ കെട്ടിടത്തിൽ ഒരു ഫ്ളാറ്റ് വാങ്ങുക എന്നത് മിക്കവരുടെയും സ്വപ്നമാണെങ്കിലും ബുർജ് ഖലീഫയിൽ ഇരുപത്തിരണ്ട് ആഡംബര അപ്പാർട്ട്മെന്റുകൾ സ്വന്തമായുള്ള ഒരു ഇന്ത്യൻ വംശജനായ ബിസിനസ്സുകാരനുണ്ട്. ബുർജ് ഖലീഫയിലെ ഇന്ത്യൻ രാജാവ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഇന്ത്യൻ വംശജനായ ബിസിനസ്സുകാരനാണ് ജോർജ്ജ് വി. നേരിയംപറമ്പിൽ. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിലെ ഏറ്റവും വലിയ സ്വത്തുടമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഉയർച്ച സ്ഥിരോത്സാഹത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഹൃദയസ്പർശിയായ കഥയാണ്. ആരാണ് ഈ ജോർജ്ജ് വി. നേരിയംപറമ്പിൽ? കേരളത്തിലെ ഒരു ഇടത്തരം വരുമാനമുള്ള വീട്ടിൽ ജനിച്ച ജോർജ്ജ് വി. നേരിയംപറമ്പിൽ വെറും പതിനൊന്ന് വയസ്സുള്ളപ്പോഴാണ് പിതാവിനെ നാണ്യവിളകളുടെ വ്യാപാരത്തിലും ഗതാഗതത്തിലും സഹായിക്കാൻ തുടങ്ങിയത്. ചെറുപ്പം മുതലേ സംരംഭകത്വ കാര്യങ്ങളിൽ മിടുക്കനായിരുന്നു ജോർജ്. മാലിന്യത്തെ പണമാക്കി മാറ്റി പരുത്തി വിത്തുകളിൽ നിന്ന് ഗം വേർതിരിച്ചെടുത്ത് വിറ്റ് അധിക പണം സമ്പാദിക്കുന്ന ഒരു സൈഡ് business അദ്ദേഹം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ജോർജ് മികച്ച അവസരങ്ങൾ തേടി ഷാർജയിലേക്ക് പോയി. ഗൾഫ് നഗരത്തെയും അവിടുത്തെ നിവാസികളെയും ചുട്ടുപൊള്ളിക്കുന്ന കൊടും മരുഭൂമിയിലെ ചൂട് കാരണം എയർ കണ്ടീഷനിങ് വ്യവസായത്തിന്റെ വൻ സാധ്യതകൾ അദ്ദേഹം കണ്ടെത്തിയത് ഇവിടെ വച്ചാണ്. ഈ ഒരു ആശയം ജോർജിന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിമറിച്ചു. അദ്ദേഹം സ്വന്തം കമ്പനി സ്ഥാപിച്ചു. ഇന്ന് അത് G E O group of കമ്പനീസായി പരിണമിച്ചു. ജോർജ് വി. നേരിയംപറമ്പിലിനെ മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രമുഖ പേരാക്കി മാറ്റി. ജോർജ് വി. നേരിയംപറമ്പിലിനെ ബുർജ് ഖലീഫയുടെ രാജാവാക്കിയതെങ്ങനെ? ജോർജ് വി. നേരിയംപറമ്പിലിനെ ബുർജ് ഖലീഫയുടെ രാജാവായി കിരീടമണിയിച്ചതിന്റെ കഥ വളരെ രസകരമാണ്. ഒരിക്കൽ ഒരു ബന്ധു നടത്തിയ വെല്ലുവിളിയിൽ നിന്നാണ് ഇത് ഉരുത്തിരിഞ്ഞത്. ഒരിക്കൽ തന്നെ ആ ആഡംബര കെട്ടിടത്തിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ ചിലർ അനുവദിച്ചില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ആ വെല്ലുവിളിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ജോർജ് ബുർജ് ഖലീഫയിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തു തുടങ്ങി. വർഷങ്ങളായി അദ്ദേഹം ആ മഹത്തായ നിർമ്മിതിയിലെ തൊള്ളായിരം യൂണിറ്റുകളിൽ ഇരുപത്തിരണ്ടെണ്ണം സ്വന്തമാക്കി. ജോർജ് വി നേരിയംപറമ്പിലിന്റെ ആസ്തി. വിവിധ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ബുർജ് ഖലീഫയിലെ ഏറ്റവും സമ്പന്നരായ സ്വത്തുടമകളിൽ ഒരാളാണ് ജോർജ്ജ് വി. നേരിയംപറമ്പിൽ. അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം നാലായിരത്തി എണ്ണൂറ് കോടി രൂപയിലധികം വരും. ഇന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിലെ തന്റെ അപ്പാർട്ട്മെന്റിൽ ജോർജ് ആഡംബരപൂർണമായ ജീവിതശൈലി നയിക്കുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന്റെ ആഡംബര അപ്പാർട്ട്മെന്റിൽ സ്വർണം പൂശിയ ചുവരുകൾ വരെ ഉണ്ട് എന്ന് പറയുന്നു.